മകനും നടനുമായ പ്രണവിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് മോഹൻലാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മകന് അച്ഛൻ സ്നേഹം നിറഞ്ഞ ആശംസ നൽകി. എൻ്റെ പ്രിയപ്പെട്ട അപ്പുവിന് ജന്മദിനാശംസകൾ, ഈ വർഷവും നിന്നെ പോലെ തന്നെ സ്പെഷ്യൽ ആയിരിക്കട്ടെ, ഒത്തിരി സ്നേഹം അച്ഛ എന്നാണ് മോഹൻലാൽ കുറിച്ചത്. ഒപ്പം പ്രണവിന്റെ ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സഹോദരി വിസ്മയയും ചേട്ടന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ബ്രോസ്കി എന്നാണ് പ്രണവ് മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. എന്നത്തെയും പോലത്തെ ഒരു യാത്രാ ചിത്രമായിരുന്നു ഇരുവരുടെയും ഇത്തവണ വിസ്മയ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം മുതലേ പ്രണവ് മോഹൻലാലിന്റെ പിറന്നാൾ എന്നാണെന്ന് ആരാധകർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലുമായി ബന്ധപ്പെട്ട ചില സർപ്രൈസ് ന്യൂസുകൾ അവർക്ക് കിട്ടും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നതും. അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് കമന്റുകളായി കിട്ടുകയും ചെയ്തിരുന്നു. പ്രണവിന്റെ ഏറ്റവും പുതിയ സംരംഭം അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രണവ് എത്തുകയും ചെയ്തിരുന്നു. പ്രണവ് ഒരു പുസ്തക രചനയിലാണ് എന്ന് മോഹൻലാലും അറിയിക്കുകയുണ്ടായി. പുതിയൊരു കവിതാ സമാഹാരം ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് പ്രണവ് ഇപ്പോഴുള്ളത്. അതിനുവേണ്ടിയുള്ള യാത്രകളാണ് പ്രണവ് നടത്തിയത് എന്ന് വേണം കരുതാൻ. പുസ്തകത്തിന്റെ കവർ പേജിന്റെ സൂചന നൽകിക്കൊണ്ടായിരുന്നു പ്രണവ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. കവിതകൾ സമാഹരിച്ച് പുസ്തകമാക്കുന്ന പണിയിലാണ്. കാത്തിരിക്കുമെന്ന് ഇൻസ്റ്റാഗ്രാമിൽ പ്രണവ് കുറിക്കുകയും ചെയ്തിരുന്നു. ലൈക്ക് ഡെസർട്ട് ഡ്യൂൺ എന്ന പേരും താരം ഇതിനോടൊപ്പം തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്നേ ദിവസം പ്രണവിന്റെ പിറന്നാളാകുമ്പോൾ പിറന്നാളിന് ചില സർപ്രൈസുകൾ സാധാരണ പതിവാണല്ലോ. എല്ലാ സൂപ്പർ താരങ്ങളുടെയും യങ് സ്റ്റാറുകളുടെയും പിറന്നാൾ ദിനത്തിൽ എന്തെങ്കിലും ഒരു സർപ്രൈസ് അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും കിട്ടുന്നതാണ്. ഇത്തവണ പ്രണവ് മോഹൻലാലിനായി അങ്ങനെ എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുകയാണ് അവരും. ഇതുവരെയും സർപ്രൈസുകളൊന്നും വന്നിട്ടില്ലെങ്കിലും അണിയറയിൽ പ്രണവിൻ്റെതായി ഒരുങ്ങുന്ന പല ചിത്രങ്ങളുടെയും അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു വലിയ റൂമർ സോഷ്യൽ മീഡിയയിൽ എത്തിയത് പ്രണവ് മോഹൻലാൽ എമ്പുരാനിൽ എത്താൻ പോകുന്നു എന്ന രീതിയിലാണ്. അങ്ങനെ ഒരു വാർത്ത സർപ്രൈസായി ഇന്ന് നമുക്ക് മുന്നിലേക്ക് എത്തുമോ എന്ന് കാത്തിരിക്കുകയാണ് പ്രണവ് ആരാധകർ. എമ്പുരാനിലെ ഒരു ഭാഗമായി പ്രണവ് എത്തുമ്പോൾ അതൊരു ഗംഭീര സർപ്രൈസ് തന്നെ ആയിരിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം അങ്ങനെ വല്ല സർപ്രൈസ് വരുന്നുണ്ടോ എന്നത്. എന്തായാലും ഇപ്പോൾ പ്രണവ് മോഹൻലാലിന് പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ട് മോഹൻലാൽ എത്തിയപ്പോൾ നിരവധി ആരാധകരും ഒപ്പം കൂടിയിട്ടുണ്ട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണവിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നതും. മോഹൻലാലിനൊപ്പമുള്ള പഴയകാല ചിത്രങ്ങളും പുതിയ ചിത്രങ്ങളും ഒക്കെ പങ്കുവച്ചുകൊണ്ടാണ് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പ്രണവിന്റെ ഫിലിമോഗ്രഫിയെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ എമ്പുരാന്റെ ഗുജറാത്ത് സെറ്റിലേക്ക് മോഹൻലാൽ ജോയിൻ ചെയ്യുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് സിനിമ അനലിസ്റ്റുകൾ. രാജ്കോട്ടിൽ മോഹൻലാൽ എത്തിയ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു സിനിമയുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ അറിയിച്ചതും. ഇനിയിപ്പോൾ ഖുറേഷി അബ്രഹാം ഗുജറാത്തിലെ ഷൂട്ടിലേക്ക് എത്തുകയാണ്. അതിലേക്ക് പ്രണവും എത്തുമോ എന്നൊരു ആകാംക്ഷാഭരിതമായ ചോദ്യവുമായി പ്രേക്ഷകരും ഒപ്പമുണ്ട്.